ബ്ലൂ വേവ്സിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പഞ്ചവത്സര പദ്ധതികളെക്കുറിച്ചാണ്. എല്ലാ എക്സാമുകൾക്കും സ്ഥിരമായി ചോദിക്കുന്നതാണ് പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കണം. അതുപോലെ ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. എത്ര ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്നും കൂടെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഏത് രാജ്യത്ത് നിന്നും ഇന്ത്യ സ്വീകരിച്ചതാണ്? പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഏത് രാജ്യത്ത് നിന്നാണ് ഇന്ത്യ സ്വീകരിച്ചത്? ഏത് രാജ്യത്ത് നിന്നാണ് ഇന്ത്യ സ്വീകരിച്ചത്? ഓപ്ഷൻ റഷ്യയിൽ നിന്നാണ് പഞ്ചവത്സര പദ്ധതി എന്ന ആശയം സ്വീകരിച്ചത്. അപ്പം ഏത് പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഏത് രാജ്യത്ത് നിന്നാണ് ഇന്ത്യ സ്വീകരിച്ചത്? റഷ്യ ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തത്, ഒന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് എത്രയാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് എത്രയാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് എത്രയാണ്? ഓപ്ഷൻ എ 3.6%. 3.6%. ഒന്നുണ്ട്, ലക്ഷ്യമിട്ടത് 2.1% കൈവരിച്ചതാണോ 3.6%. ഒന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത് 2.1%, കൈവരിച്ചതാണ് 3.6%. ഇനി ഇന്ത്യയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം എന്നാണ്? ഇന്ത്യയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം എന്നാണ്? എന്നാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത്? ഓപ്ഷൻ എ 1951-ലാണ്. 1951-ലാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിക്കുന്നത്. തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചത് എത്രാം പഞ്ചവത്സര പദ്ധതിയിലാണ്? തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചത് എത്രാം പഞ്ചവത്സര പദ്ധതിയിലാണ്? എത്രാം പഞ്ചവത്സര പദ്ധതിയിലാണ്? ഓപ്ഷൻ ഡി ഒന്നാം പഞ്ചവത്സര പദ്ധതിയിലാണ്. ഓപ്ഷൻ ഡി ഒന്നാം പഞ്ചവത്സര പദ്ധതിയിലാണ് തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചത്. ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത്, ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ഓപ്ഷൻ എ ഡോക്ടർ KN രാജാണ്. Doctor KN രാജാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത്. ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയത് എന്തിനാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയത് എന്തിനാണ്? എന്തിനാണ്? ഓപ്ഷൻ എ കൃഷിക്കാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയത്. അപ്പം ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയത് എന്തിനാണ്? കൃഷിക്കാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി നിലവിൽ വന്നതെന്നാണ്? 1951-ലാണ്. ഇനി ഇന്ത്യയിൽ ആദ്യത്തെ പഞ്ചവത്സര പദ്ധതി നിലവിൽ വന്നത് എന്നാണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞു എന്നാണ്. യെസ്, 1951 ഏപ്രിൽ 1-നാണ്. ഡേറ്റ് എന്നാണ്? ഏപ്രിൽ 1-നാണ്. 1951 ഏപ്രിൽ 1-നാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി നിലവിൽ വരുന്നത്. കൃഷിക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകിയത്. ആമുഖം തയ്യാറാക്കിയത് ഡോക്ടർ KN രാജാണ്. ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയ പ്രധാന മേഖലകൾ ഏതൊക്കെയാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയ പ്രധാന മേഖലകൾ ഏതൊക്കെയെന്നാണ്?
ഏതൊക്കെ മേഖലകൾക്കാണ് പ്രാധാന്യം നൽകിയത്? ഓപ്ഷൻ ഡി കൃഷി ജലസേചനം ആണ്. ഓപ്ഷൻ ഡി കൃഷിക്കും ജലസേചനത്തിനുമാണ്. ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് എന്നാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് എന്നാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് ഓപ്ഷൻ എ 1951 മുതൽ 56 വരെയാണ്. 1951 മുതൽ 56 വരെയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്. ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്തായിരുന്നു? ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്തായിരുന്നു? എന്തായിരുന്നു ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം? ഓപ്ഷൻ ബി ആണ്, കാർഷിക മേഖലയുടെ സമഗ്ര വികസനമായിരുന്നു ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. കാർഷിക മേഖലയുടെ സമഗ്ര വികസനമായിരുന്നു. ക്വസ്റ്റ്യൻ പല രീതിയിൽ ചോദിക്കാം. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ മാതൃക മോഡൽ ഏതായിരുന്നു? ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ മാതൃക മോഡൽ ഏതായിരുന്നു? ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഹാരോഡ് ഡോമർ മോഡലായിരുന്നു. ഹാരോഡ് ഡോമർ മോഡലായിരുന്നു ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ മാതൃക. ഇനി ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവും ഏത് പഞ്ചവത്സര പദ്ധതികളുടെ ലക്ഷ്യമായിരുന്നു? ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവും ഏത് പഞ്ചവത്സര പദ്ധതികളുടെ ലക്ഷ്യമായിരുന്നു? ഏത് പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നു? ഓപ്ഷൻ ബി ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നു. ഓപ്ഷൻ ബി ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നു ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവും ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നു. ഇനി രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് എത്രയാണ്? ഏതാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് എത്രയാണ്? ഏതായിരുന്നു? 1951 മുതൽ 56 വരെയായിരുന്നു ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്. ഇനി രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് അപ്പം ഓപ്ഷൻ സി 56 മുതൽ 61 വരെയാണ്. 56 മുതൽ 1956 മുതൽ 61 വരെയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് ഓപ്ഷൻ സി 1956 മുതൽ 1961 വരെയാണ്. തൊഴിലില്ലായ്മ ലക്ഷ്യം വെച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? തൊഴിലില്ലായ്മ ലക്ഷ്യം വെച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഏതാണ് തൊഴിലില്ലായ്മ ലക്ഷ്യം വെച്ച പഞ്ചവത്സര പദ്ധതി? ഓപ്ഷൻ ബി രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ഓപ്ഷൻ ബി രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ് തൊഴിലില്ലായ്മ ലക്ഷ്യം വെച്ച പഞ്ചവത്സര പദ്ധതി. ഇനി രണ്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ച വളർച്ചാ നിരക്ക് അല്ലെങ്കിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതി കൈവരിച്ച വളർച്ചാ നിരക്ക് എത്രയാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി കൈവരിച്ച വളർച്ചാ നിരക്ക് എത്രയാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. 4.27% കൈവരിച്ചത്. ഇനി ലക്ഷ്യം വെച്ചത് 4.5%. രണ്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ചത് 4.5%, കൈവരിച്ചത് എത്രയാണ്? 4.27%. ഇനി 12ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്. 12ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് ഏതാണ്? ഓപ്ഷൻ എ 2012 മുതൽ 17 വരെയാണ്. 2012 മുതൽ 17 വരെയാണ് 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്. ഇനി ഇന്ത്യയിലെ ഒന്നാം പഞ്ചവത്സര പദ്ധതി കൊണ്ട് വികസിപ്പിക്കാൻ ശ്രമിച്ച മേഖല ഏതാണ്? ഇന്ത്യയിലെ ഒന്നാം പഞ്ചവത്സര പദ്ധതി കൊണ്ട് വികസിപ്പിക്കാൻ ശ്രമിച്ച മേഖല ഏതാണ്? നമുക്കത് പെട്ടെന്ന് ഈ ക്വസ്റ്റ്യനിൽ നിന്ന് മനസ്സിലാവും. ഏതാണ്? കൃഷിയാണ്. ഓപ്ഷൻ സി കൃഷിയാണ് ആൻസർ. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് ഏതാണ്? ഓപ്ഷൻ ഡി 1963 മുതൽ 66 വരെയാണ്. 1961 മുതൽ 66 വരെയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്. അപ്പോൾ എല്ലാ പഞ്ചവത്സര പദ്ധതിയുടെയും കാലയളവ് കൃത്യമായിട്ട് ഓർത്തു വെക്കുക. ആദ്യത്തെ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതിയിൽ പ്രഥമ പരിഗണന ലഭിച്ചത് എന്തിനായിരുന്നു? ആദ്യത്തെ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതിയിൽ പ്രഥമ പരിഗണന ലഭിച്ചത് എന്തിനായിരുന്നു? ഇത് ഓപ്ഷൻ ബി ആണ്, കൃഷിയാണിത്. ക്വസ്റ്റ്യൻ പല രീതിയിൽ വന്നേക്കാം. എന്തിനായിരുന്നു ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രഥമ പരിഗണന ലഭിച്ചത്? കൃഷിക്കായിരുന്നു. വൻ വ്യവസായങ്ങൾക്ക് ഊന്നൽ നൽകിയ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതി ഏതാണ്? വൻ വ്യവസായങ്ങൾക്ക് ഊന്നൽ നൽകിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഓക്കെ, ഓപ്ഷൻ ബി രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ഓപ്ഷൻ ബി രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ സ്ഥാപിതമായത്? ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ സ്ഥാപിതമായത്? ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? ഓപ്ഷൻ എ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാര്യത്തിൽ തെറ്റായ പ്രസ്താവനകൾ ഏവ? ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാര്യത്തിൽ തെറ്റായ പ്രസ്താവനകൾ ഏവ? ലക്ഷ്യം കാർഷിക പുരോഗതി. 1950-ൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചു. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ഉപാധ്യക്ഷൻ ഗുൽസാരി ലാൽ നന്ദയായിരുന്നു. സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെ ഇന്ത്യക്ക് ഉരുക്ക് നിർമ്മാണശാലകൾ ആരംഭിച്ചു. ഏതാണ് തെറ്റായ പ്രസ്താവന? ഇത് കൃത്യമായിട്ട് നമ്മൾ ഇത്രയും ക്വസ്റ്റ്യനിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയ അനുസരിച്ച് ഇതിന്റെ ആൻസർ കമന്റായിട്ട് അറിയിക്കുക. അടുത്തത് ഗാഡ്ഗിൽ യോജന എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഗാഡ്ഗിൽ യോജന എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഗാഡ്ഗിൽ യോജന എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഓപ്ഷൻ സി മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഏത് പഞ്ചവത്സര പദ്ധതിയാണ് ആദ്യമായി ദാരിദ്ര്യ നിർമ്മാർജ്ജനം പ്രധാന ലക്ഷ്യമായി സ്വീകരിച്ചത്? ഏത് പഞ്ചവത്സര പദ്ധതിയാണ് ആദ്യമായി ദാരിദ്ര്യ നിർമ്മാർജ്ജനം പ്രധാന ലക്ഷ്യമായി സ്വീകരിച്ചത്? ഏതാണ്? ഓപ്ഷൻ എ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. ഓപ്ഷൻ എ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇനി ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത്? ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത് ആരാണ്? ഓപ്ഷൻ ഡി ജവഹർലാൽ നെഹ്റു ആണ്. ഓപ്ഷൻ ഡി ജവഹർലാൽ നെഹ്റു ആണ്. ഭക്ഷ്യവസ്തുക്കളുടെ സുസ്ഥിരതയ്ക്ക് മുൻഗണന നൽകിയ പഞ്ചവത്സര പദ്ധതി. ഭക്ഷ്യവസ്തുക്കളുടെ സുസ്ഥിരതയ്ക്ക് മുൻഗണന നൽകിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഓപ്ഷൻ ഡി മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഓപ്ഷൻ ഡി മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇന്ത്യയുടെ ചില പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നു. അവ ആരോഹണക്രമ പട്ടിക ഏതാണെന്ന് കണ്ടെത്തുക. ഇന്ത്യയുടെ ചില പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നു. അവയുടെ ആരോഹണക്രമ പട്ടിക ഏതാണെന്ന് നോക്കാനാണ്. സമഗ്ര വളർച്ച, ദ്രുതഗതിയിലെ വ്യവസായവൽക്കരണം, കാർഷിക വികസനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ഇതെങ്ങനെയാണ് ക്രമമായി ആരോഹണ ക്രമത്തിൽ വരിക? ഏതെങ്ങനെയാണ് വരിക? ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. ഏതാണ്? കാർഷിക വികസനം, പിന്നെ ഏതാണ്? ദ്രുതഗതിയിലെ വ്യവസായവൽക്കരണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ലാസ്റ്റ് സമഗ്ര വളർച്ച. വ്യവസായിക വളർച്ചയ്ക്കും ഗതാഗത വികസനത്തിനും മുൻതൂക്കം നൽകിയ പഞ്ചവത്സര പദ്ധതി ഏതായിരുന്നു? വ്യവസായിക വളർച്ചയ്ക്കും ഗതാഗത വികസനത്തിനും മുൻതൂക്കം നൽകിയ പഞ്ചവത്സര പദ്ധതി ഏതായിരുന്നു? ഏതായിരുന്നു? ഓപ്ഷൻ സി രണ്ടാം പഞ്ചവത്സര പദ്ധതിയായിരുന്നു. ഓപ്ഷൻ ഡി രണ്ടാം പഞ്ചവത്സര പദ്ധതിയായിരുന്നു. ഇനി രണ്ടാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ കൊടുത്ത മേഖല ഏതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ കൊടുത്ത മേഖല ഏതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ കൊടുത്ത മേഖല ഏതാണ്? ഓപ്ഷൻ എ വ്യവസായമാണ്. ഓപ്ഷൻ എ വ്യവസായമാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ കൊടുത്ത മേഖല. ഇനി രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ശില്പിയായി അറിയപ്പെടുന്നത്, രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ശില്പിയായി അറിയപ്പെടുന്നത് ആരാണ്? ആരാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ. PC Mahalanobis ആണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ശില്പിയായി അറിയപ്പെടുന്നത്. ഘന വ്യവസായ മേഖലയുടെ പുരോഗതിക്ക് ഊന്നൽ നൽകിയ പഞ്ചവത്സര പദ്ധതി. ഘന വ്യവസായ മേഖലയുടെ പുരോഗതിക്ക് ഊന്നൽ നൽകിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഘന വ്യവസായിക്ക് ഊന്നൽ നൽകിയ പഞ്ചവത്സര പദ്ധതി ഓപ്ഷൻ ബി ആണ്, രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ഓപ്ഷൻ ബി രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. 11-ാം പദ്ധതി കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ കൈവരിച്ച താഴെ പറയുന്നവയിൽ ഏതാണ്? 11-ാം പദ്ധതി കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ കൈവരിച്ച താഴെ പറയുന്നവയിൽ ഏതാണ്? ഏതാണ്? ശരാശരി 7.9%. 7.9%. ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? ഓപ്ഷൻ സി അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഓപ്ഷൻ സി ആണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഭക്ഷ്യ ഉൽപാദനം വ്യവസായ സ്വാശ്രയത്വം നേടുക എന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമാണ്? ഭക്ഷ്യ ഉൽപാദനം വ്യവസായ സ്വാശ്രയത്വം നേടുക എന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നു?
ഓപ്ഷൻ ഡി മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നു. ഓപ്ഷൻ ഡി മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നു. ജനകീയ ആസൂത്രണം എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായിരുന്നു? ജനകീയ ആസൂത്രണം എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായിരുന്നു? ഓപ്ഷൻ എ ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായിരുന്നു. ഓപ്ഷൻ എ ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായിരുന്നു. താഴെ പറയുന്നവയിൽ മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് തുടക്കം കുറിച്ച പ്രവർത്തനം. താഴെ പറയുന്നവയിൽ മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്ത് തുടക്കം കുറിച്ച പ്രവർത്തനം ഏതാണ്? ഓപ്ഷൻ സി ഹരിത വിപ്ലവമാണ്. ഓപ്ഷൻ സി ഹരിത വിപ്ലവമാണ്. ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് ബാങ്കുകളുടെ ആദ്യ ദേശസാൽക്കരണം നടന്നത്? ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് ബാങ്കുകളുടെ ആദ്യ ദേശസാൽക്കരണം നടന്നത്? ഓപ്ഷൻ എ നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് ബാങ്കുകളുടെ ദേശസാൽക്കരണം നടന്നത്. ഇനി 12ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. 12ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ: മുഴുവൻ ഗ്രാമങ്ങളിലെയും വൈദ്യുതീകരിക്കുക, സുസ്ഥിര വികസനം, വിദ്യാലയങ്ങളിലെ ലിംഗ അസമത്വം. ഓപ്ഷൻ ഡി ഇവയല്ല. ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. ഇവയെല്ലാം വരും. പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ മുഴുവൻ ഗ്രാമങ്ങളെയും വൈദ്യുതീകരിക്കുക, സുസ്ഥിര വികസനം, വിദ്യാലയങ്ങളിലെ ലിംഗ അസമത്വം എന്നിവ 12ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളായിരുന്നു. ഇനി 10ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്. 10ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് ഓപ്ഷൻ എ 2002 മുതൽ 2007 വരെയാണ്. 2002 മുതൽ 2007 വരെയാണ്. എത്രാം പഞ്ചവത്സര പദ്ധതിയാണ് സ്ത്രീ ശാക്തീകരണം മുഖ്യ ലക്ഷ്യമാക്കിയിരുന്നത്? എത്രാം പഞ്ചവത്സര പദ്ധതിയാണ് സ്ത്രീ ശാക്തീകരണം മുഖ്യ ലക്ഷ്യമാക്കി മാറ്റിയത്? ഓപ്ഷൻ ബി 10ാം പഞ്ചവത്സര പദ്ധതിയിലാണ്. ഓപ്ഷൻ ബി 10ാം പഞ്ചവത്സര പദ്ധതിയിലാണ്. വിവിധ സാമ്പത്തിക സർവേകൾ അനുസരിച്ച് ഇന്ത്യയിലെ ഏത് പഞ്ചവത്സര പദ്ധതിയിലാണ് ദേശീയ വരുമാനത്തിന്റെ വളർച്ചാ നിരക്ക് ദേശീയ വരുമാനത്തിന്റെ ആസൂത്രിത വളർച്ചാ നിരക്കിനേക്കാൾ കുറവായത്? വിവിധ സാമ്പത്തിക സർവേകൾ അനുസരിച്ച് ഇന്ത്യയിലെ ഏത് പഞ്ചവത്സര പദ്ധതിയിലാണ് ദേശീയ വരുമാനത്തിന്റെ വളർച്ചാ നിരക്ക് ദേശീയ വരുമാനത്തിന്റെ ആസൂത്രിത വളർച്ചാ നിരക്കിനേക്കാൾ കുറവായത്? ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. ബിയും സിയും, ഒമ്പതാം പദ്ധതിയും 10ാം പദ്ധതിയും മൂന്നാം പദ്ധതിയും നാലാം പദ്ധതിയും. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് ഓപ്ഷൻ എ 1969 മുതൽ 74 വരെയാണ് നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്. 1969 മുതൽ 74 വരെ. ഇനി അഞ്ചാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതല്ല? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതല്ല? 1974 മുതൽ 1978 വരെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഇന്ത്യൻ നാഷണൽ ഹൈവേ സംവിധാനം ആരംഭിച്ചു. ഗരീബി ഘടാവോ പരിപാടി നടപ്പിലാക്കി. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ സി ആണ്. മൂന്നും ശരിയാണ്. 1, 2, 3 ശരിയാണ്. 11-ാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിടുന്ന വളർച്ചാ നിരക്ക് എത്രയായിരുന്നു? 11-ാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിടുന്ന വളർച്ചാ നിരക്ക് എത്രയായിരുന്നു? ഓപ്ഷൻ ഡി 9%. ഓപ്ഷൻ ഡി 9%. പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെടുന്ന കാലയളവ് ഏതാണ്? പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെടുന്ന കാലയളവ് ഓപ്ഷൻ എ 1966 മുതൽ 69 വരെയാണ്. പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെടുന്ന കാലയളവ് 1966 മുതൽ 69 വരെയാണ്. ഇനി പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി. പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ആരായിരുന്നു? ഓപ്ഷൻ സി ഇന്ദിരാഗാന്ധി ആയിരുന്നു. ഓപ്ഷൻ സി ഇന്ദിരാഗാന്ധി ആയിരുന്നു പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി. ഇനി പ്ലാൻ ഹോളിഡേയുടെ കാലയളവ് എത്രയായിരുന്നു? 1966 മുതൽ 69 വരെ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. വ്യവസായിക പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി. വ്യവസായിക പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതായിരുന്നു? ഓപ്ഷൻ ബി രണ്ടാം പഞ്ചവത്സര പദ്ധതിയായിരുന്നു. വ്യവസായിക പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര. ഇനി 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം ഓപ്ഷൻ സി സുസ്ഥിര വികസനമായിരുന്നു 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. മൂന്ന് പ്രധാന ഉരുക്കുശാലകളായ ഭിലായി, റൂർക്കല, ദുർഗാപൂർ എന്നിവ സ്ഥാപിച്ചത് എത്രാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ്? ഭിലായി ഛത്തീസ്ഗഡിലാണ്, റൂർക്കല ഒഡീഷയിലാണ്, ദുർഗാപൂർ പശ്ചിമ ബംഗാളിലാണ്. എന്നിവ സ്ഥാപിച്ചത് എത്രാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലായിരുന്നു? എത്രയല്ല? ഓപ്ഷൻ എ രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ്. ഓപ്ഷൻ എ രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ്. ഇനി പഞ്ചവത്സര പദ്ധതികൾക്ക് അനുമതി നൽകുന്നത്, പഞ്ചവത്സര പദ്ധതികൾക്ക് അനുമതി നൽകുന്നത് നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലാണ്. Option B national development കൗൺസിലാണ്. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമന്റുകളായിട്ട് അറിയിക്കുക. എത്ര മാർക്ക് കിട്ടിയെന്നും കൂടെ പറയുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.